തേങ്ങാ വിലക്ക് തെങ്ങോളം പൊക്കം. കേരളത്തിൽ തേങ്ങാ ഉൽപ്പാദനം ഗണ്യമായി കുറഞ്ഞതോടെ തേങ്ങയുടെ വില തെങ്ങോളം പൊക്കത്തിൽ. പൊതിക്കാത്ത തേങ്ങ ഒന്നിന് മൊത്ത വിപണിയിൽ 38 രൂപ മുതൽ 45 രൂപ വരെയാണ്. പൊതിച്ച തേങ്ങ ഒരു കിലോക്ക് 75 രൂപയാണ് മൊത്തവില. കൊപ്ര ഒരു കിലോക്ക് 250 രൂപയ്ക്ക് മുകളിലാണ്. സാധാരണക്കാരന്റെ കുടുംബ ബഡ്ജറ്റിൽ താളം തെറ്റിച്ച് തേങ്ങാവില. നമുക്ക് ഇന്നത്തെ ഒരു kg പൊതിച്ച തേങ്ങയുടെ കേരളത്തിലെ ഓരോ സ്ഥലത്തെയും വില നിലവാരം നോക്കാം. കാസർഗോഡ് ഒരു കിലോ തേങ്ങയ്ക്ക് 60 മുതൽ 74 രൂപ വരെ, കണ്ണൂർ ഒരു കിലോ തേങ്ങ 66 മുതൽ 67 രൂപ വരെ, വയനാട് ഒരു കിലോ തേങ്ങയ്ക്ക് 75 മുതൽ 80 രൂപ വരെ, കോഴിക്കോട് ഒരു കിലോ തേങ്ങയ്ക്ക് 68 മുതൽ 70 രൂപ വരെ, മലപ്പുറം ഒരു കിലോ തേങ്ങയ്ക്ക് 67 മുതൽ 70 രൂപ വരെ, പാലക്കാട് ഒരു കിലോ തേങ്ങയ്ക്ക് 70 മുതൽ 72 രൂപ വരെ, എറണാകുളം ഒരു കിലോ തേങ്ങ 78 രൂപ, ഇടുക്കി ഒരു കിലോ തേങ്ങ 70 രൂപ, ആലപ്പുഴ ഒരു കിലോ തേങ്ങ 70 മുതൽ 73 രൂപ വരെ, പത്തനംതിട്ട ഒരു കിലോ തേങ്ങ 70 രൂപ, തൃശ്ശൂർ ഒരു കിലോ തേങ്ങയ്ക്ക് 74 മുതൽ 80 രൂപ വരെ, കോട്ടയം ഒരു കിലോ തേങ്ങ 75 മുതൽ 85 രൂപ വരെ, കൊല്ലം ഒരു കിലോ തേങ്ങയ്ക്ക് 72 മുതൽ 76 രൂപ വരെ, തിരുവനന്തപുരം ഒരു കിലോ തേങ്ങ 80 രൂപ, ഇരിട്ടി ഒരു കിലോ തേങ്ങ 68 രൂപ, തളിപ്പറമ്പ് ഒരു കിലോ തേങ്ങ 70 രൂപ, പയ്യന്നൂർ ഒരു കിലോ തേങ്ങ 68 രൂപ, ആലക്കോട് ഒരു കിലോ തേങ്ങ 70 രൂപ, കുടിയാമല ഒരു കിലോ തേങ്ങ 70 രൂപ, വെള്ളരിക്കുണ്ട് ഒരു കിലോ തേങ്ങ 70 രൂപ, തലശ്ശേരി ഒരു കിലോ തേങ്ങ 68 രൂപ, നെടുമങ്ങാട് ഒരു കിലോ തേങ്ങയ്ക്ക് 80 രൂപ, തൊടുപുഴ ഒരു കിലോ തേങ്ങ 45 രൂപ, നീലേശ്വരം ഒരു കിലോ തേങ്ങ 67 രൂപ, പാമ്പാടി ഒരു കിലോ തേങ്ങ 80 രൂപ, പറവൂർ ഒരു കിലോ തേങ്ങ 78 രൂപ, ഏറ്റുമാനൂർ ഒരു കിലോ തേങ്ങയ്ക്ക് 79 രൂപ, ചാവക്കാട് ഒരു കിലോ തേങ്ങ 80 രൂപ, ചെങ്ങന്നൂർ ഒരു കിലോ തേങ്ങയ്ക്ക് 72 രൂപ, അഞ്ചൽ ഒരു കിലോ തേങ്ങയ്ക്ക് 78 രൂപ, കൊടുവായൂർ ഒരു കിലോ തേങ്ങ 68 രൂപ, അതിരപ്പുഴ ഒരു കിലോ തേങ്ങയ്ക്ക് 78 രൂപ. ഇതാണ് കേരളത്തിലെ ഇന്നത്തെ ഏറ്റവും ഒടുവിലത്തെ തേങ്ങയുടെ വില നിലവാരം. ഇതോടെ വീഡിയോ പൂർണ്ണമാകുന്നു. Thank you.